ചിന്നക്കനാലിൽ അഴിഞ്ഞാടി ചക്കക്കൊമ്പൻ. വീടുകളും കൃഷികളും വ്യാപകമായി കാട്ടാന നശിപ്പിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയായി മേഖലയിൽ ചക്കക്കൊമ്പൻ ഭീതി പടർത്തുകയാണ്. വിവിധ മേഖലകളിൽ മറ്റ് കാട്ടാനക്കൂട്ടവും ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നുണ്ട്.
ചക്കക്കൊമ്പൻ വ്യാപകമായാണ് ആക്രമണങ്ങൾ നടത്തുന്നത്. 301 കോളനിയിൽ 2 വീടുകൾ കാട്ടാന തകർത്തു. 301 കോളനി ഇടക്കുഴി സ്വദേശികളായ സാവിത്രി, ലക്ഷ്മി എന്നിവരുടെ വീടുകൾക്ക് നേരെയാണ് ചക്കക്കൊമ്പന്റെ ആക്രമണമുണ്ടായത്. ഈ സമയം 2 വീടുകളിലും ആരും ഉണ്ടായിരുന്നില്ല. 2 വീടുകളുടെയും ഭിത്തി തകർത്ത ചക്കക്കൊമ്പൻ വീട്ടുപകരണങ്ങളും തകർത്തു. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് 301 കോളനിയിൽ കാട്ടാനയാക്രമണം ഉണ്ടാകുന്നത്. 301 കോളനിക്ക് സമീപം ഇന്നും ചക്കക്കൊമ്പൻ നിലയുറപ്പിച്ചിട്ടുണ്ട്. ആനയിറങ്കൽ ജലാശയത്തിന് മറുകരയിൽ ശങ്കരപാണ്ഡ്യമെട്ടിന് സമീപം മറ്റൊരു കാട്ടാനക്കൂട്ടവും തമ്പടിച്ചിട്ടുണ്ട്. മേഖലയിൽ വ്യാപകമായി കൃഷിനാശവും കാട്ടാനകൾ ഉണ്ടാക്കുന്നുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനകളെ നിരീക്ഷിച്ചു വരികയാണ്. News bureau, Udumbanchola.